ഏകദേശം ആറര കോടി വർഷം മുന്നേ നമ്മുടെ ദിനോസറുകൾ ഇവിടുന്ന് എക്സ്റ്റിൻ്റ് ആയ ടൈം ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ കൂടെ തന്നെ ഇവിടുന്ന് പോയിട്ടുള്ളൊരു ജീവിയാണ്, കടലിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സാധനം കൂടിയാണിത്, അമോണൈറ്റ്.
ആ ആ ഇതിന്റെ പേര് അമോണൈറ്റ്.
പിന്നീട് അങ്ങോട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഫോസിലുമായിട്ട് പ്രത്യേകിച്ച് കേരളത്തിൽ ജീവിക്കുന്ന നമുക്ക് ഇതുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഇവിടെ ഫോസിൽ കണ്ടുപിടിക്കാനുള്ള സ്ഥലങ്ങളും കുറവാണ്.
കുട്ടിക്കാലം മുതലേ പുഴയരികിലെ കല്ലുകൾ പെറുക്കി നടന്നൊരു കുട്ടി. ആ കുട്ടിക്ക് തോന്നിയൊരു കൗതുകം, പിന്നീട് കൗതുകം വളർന്ന് ഒരുപാട് മലയാളികൾക്കിടയിലേക്ക് ആ കൗതുകം എത്തിച്ചിട്ടുള്ള സയൻസ് റിലേറ്റഡ് കണ്ടന്റുകൾ ചെയ്യുന്ന ആദർശാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം ആദർശ്.
നമസ്കാരം.
എല്ലാ ആളുകൾക്കുള്ളൊരു കൗതുകമാണ്, എങ്ങനെയാണൊരു മലയാളി ഇത്തരത്തിലുള്ളൊരു റിസർച്ചിലേക്ക്, ഇത്തരത്തിലുള്ള കൗതുകമായുള്ളൊരു കാര്യത്തിലേക്ക് പോകാന്നുള്ളത്. എങ്ങനെയായിരുന്നു ആ ഒരു ജേണി?
എൻ്റെ ഒരു ജേണി എന്ന് പറയുമ്പം നമ്മുടെ വീട് വരുന്നത് പുഴേൻ്റെ കരയിലാണ്, കുറ്റ്യാടി പുഴേൻ്റെ കരയിലാണ്. അപ്പം അങ്ങനെ ചെറുപ്പം മുതൽ നമ്മൾ മിക്ക സമയങ്ങളും ഫ്രീ ടൈം എന്ന് പറയാനുള്ള സമയമല്ല, നമ്മളെ എല്ലാ ടൈമും നമ്മൾ പുഴയിലായിരുന്നു സ്പെൻഡ് ചെയ്തത്. ഇപ്പോൾ സ്കൂൾ പൂട്ടുന്ന രണ്ട് മാസമായാലും ശനിയും ഞായറായാലും ഒക്കെ നമ്മൾ പുഴയിൽ തന്നെയായിരുന്നു സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പുഴയിൽ എവിടെ നോക്കിയാലും ഇഷ്ടം പോലെ കല്ലുകളാണ് കാണാനുള്ളത്. കുറേ വെള്ളവും കാണും, കുറേ കല്ലുകളും ഉണ്ടാവും. എനിക്ക് നാച്ചുറലി ഒരു താല്പര്യമായിരുന്നു കല്ലുകളോട്. അപ്പം കല്ലുകളിങ്ങനെ ശ്രദ്ധിക്കാനും അത് പെറുക്കി വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിക്കാനൊക്കെയുള്ള ഒരു പൊതുവെ എല്ലാത്തിനോടും ഒരു കളക്ഷനുള്ള ഒരു ഒരു മെൻറ്റാലിറ്റി ഉണ്ട്. അപ്പം എനിക്ക് ചിപ്പീൻ്റെ കളക്ഷനും അങ്ങനെ ഒരുപാട് ടൈപ്പ് കളക്ഷൻ ഉണ്ട്.
ആ
ഞാനിപ്പോൾ നിലത്ത് എന്ത് കണ്ടാലും പെറുക്കുന്ന ഒരു പെറുക്കി കൂടിയായിരുന്നു ചെറുപ്പം മുതലേ. അങ്ങനെ ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് ഇത് ചെയ്യാൻ തുടങ്ങി.
അടിപൊളി.
അപ്പോൾ കുറേ വർഷം അങ്ങനെ പോയി. നമ്മൾ കാണുന്ന കല്ലുകളൊക്കെ പെറുക്കി വീട്ടിൽ കൊണ്ടുപോകാന്നുള്ളൊരു ഇത് മാത്രം.
ഉം.
പിന്നെ വീട്ടിൽ നിന്ന് അമ്മ കുറേ കഴിഞ്ഞ് എടുത്ത് കളയും, അങ്ങനെ ഒരു സംഭവമായിരുന്നു. പിന്നെ ഇതിനെക്കുറിച്ച് സയൻറ്റിഫിക്കായിട്ട് പഠിക്കാന്നുള്ളൊരു ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുന്നെയാണ് അങ്ങനെ ഒരു ചിന്ത തോന്നുന്നത്.
ഉം.
അപ്പം റിസോഴ്സൊന്നുമില്ല, നമ്മളൊരു സാധാരണക്കാരനെ സംബന്ധിച്ച് നമുക്ക് റിസോഴ്സൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ.
ആകെ ഗൂഗിളും യൂട്യൂബും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ മോട്ടിവേഷൻ ആയിരുന്നു. നമ്മൾ ഫോറിനേഴ്സിൻ്റെ വീഡിയോസ് ഒരുപാട് കാണാറുണ്ടായിരുന്നു ആ ടൈമിൽ.
ഉം.
അങ്ങനെ ഞാനത് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചു.
ഓക്കെ.
പിന്നെ അതിനൊരു ഫേസിനൊരു ഷിഫ്റ്റ് വന്നത് ഇതിപ്പം ഫോർമലായിട്ട് പഠിച്ച ആൾക്കാരെ പരിചയപ്പെടാൻ കഴിഞ്ഞു. അത് കുറേ വർഷത്തിന് ശേഷമാണ്.
ഉം.
പിന്നെ അതിനുശേഷം നന്നായിട്ട് എന്താ പറയുക, ഒരു സയൻറ്റിഫിക് എഡ്യൂക്കേഷൻ ഫ്രണ്ട്സ് വഴി കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാർ വഴി കിട്ടി. അല്ലാതെ ഞാൻ തന്നെ ഗൂഗിളും യൂട്യൂബും വെച്ചിട്ടുള്ള ഒരു തുടക്കമായിരുന്നു ആദ്യം ഉണ്ടായിട്ടുള്ളത്.
ആ ഈ ഫോസിലുകളിലേക്ക് എങ്ങനെ എത്തിപ്പെടുന്നത്? ഫോസിലുകളുടെ ഒരു റിസർച്ച് നടത്താമെന്നുള്ള രീതിക്ക് എങ്ങനെയാണ് കുറച്ചും കൂടെ ഈ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ആ ഒരു ജേണി?
ഫോസിൽ എന്ന് പറയുമ്പം ഏതൊരാളും ഇപ്പം ഏതൊരു ഇപ്പം ജിയോളജി പഠിക്കുന്ന, പാലിയന്റോളജി പഠിക്കുന്ന ആളായാലും ആ, ഒരു കുട്ടിയായിരുന്നപ്പോൾ ആരായാലും അവർക്ക് താല്പര്യം തോന്നുന്നത് നമ്മൾ ഈ ജുറാസിക് പാർക്ക് സിനിമ കണ്ടിട്ടായിരിക്കും.
ഉം. അതെ.
സ്വാഭാവികമായിട്ടും എനിക്കും അങ്ങനെ തന്നെയായിരുന്നു ഒരു ആദ്യമായിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നിയത്. ആഹ് എനിക്ക് ചെറുപ്പത്തിലായിരുന്നു നമ്മൾ ജുറാസിക് പാർക്ക് കണ്ടത്. അന്ന് വീട്ടിൽ ടി വി ഒന്നുമില്ല. അപ്പം അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി കാണുന്ന ഒരു പ്രായത്തിലായിരുന്നു.
ആ
ആഹ് ഇങ്ങനെ ഈ അച്ഛനായിരുന്നു പറഞ്ഞു തന്നെ ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഫോസിൽ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു കൗതുകം ആദ്യമായിട്ട് തോന്നി. പിന്നെ നമ്മൾ വളർന്നു വരുന്നതിനനുസരിച്ച് ഈ സിനിമകൾ നമ്മളെ ആഹ് നന്നായിട്ട് തന്നെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
അതെ, സ്വാധീനിക്കും. ഉം.
പിന്നെ ആ സമയത്ത് ഡിസ്കവറിയിലൊക്കെ ഡൈനോ ഹണ്ടേഴ്സ് എന്ന് പറയുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിലൊക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നി.
ഉം.
പിന്നെ ഞാൻ ആ ടൈമിലൊക്കെ വിചാരിക്കുന്നത് ഇത് നമ്മൾ കാണുന്ന വീഡിയോസൊക്കെ ഫോറിനേഴ്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ, ഒരു ഇന്ത്യക്കാരൻ, മലയാളി പോട്ടെ, നമുക്കൊരൊറ്റ ഇന്ത്യക്കാരനെ നമുക്ക് ഒരു സ്ഥലത്തും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അതെ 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 അതെ.
അപ്പം ഞാൻ വിചാരിക്കും ഇതൊന്നും നമുക്ക് പറ്റിയ പണിയല്ല, അവർക്ക് പറ്റിയ ഇതാണെന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ പിന്നീട് ആഹ്, ഒരു പ്രായം കഴിഞ്ഞപ്പം ആ ചിന്ത മാറി, അവർക്ക് ചെയ്യാൻ പറ്റും, എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ എന്നുള്ളൊരു തരത്തിലേക്ക് ചിന്തിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ പിന്നെ മെല്ലെ മെല്ലെ അതിനോടൊരു ഇത് തോന്നി, എവിടെയൊക്കെ കിട്ടുമെന്ന് അന്വേഷിച്ച് അങ്ങോട്ട് ചെല്ലാനുള്ള ഒരു സാഹചര്യമൊക്കെ ആയപ്പോൾ നന്നായിട്ട് തന്നെ ചെയ്യാൻ തുടങ്ങി പിന്നീട്.
ഉം. അതെ, ഓക്കെ. അതിലിപ്പം ആ, ഈ സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ നമ്മൾ കണ്ടി കണ്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്നത്. അപ്പോൾ ആദർശിൻ്റെ ഒരു എഡ്യൂക്കേഷൻ എന്താണ്, അല്ലെങ്കിൽ ഒരു ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ള ഒരു കൗതുകത്തോടു കൂടി ഞാൻ ചോദിക്കുകയാണ്.
അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എന്താണ് പഠിച്ചതെന്നുള്ളത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ പഠിച്ചത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചിലപ്പം വിശ്വസിക്കില്ല. ഞാനൊരു ആർട്സ് ഗ്രാജുവേറ്റ് ആണ്. ഞാൻ ബി എ ഇംഗ്ലീഷാണ് ഞാൻ പഠിച്ചത്.
ഓക്കെ.
പക്ഷേ ഞാൻ സയൻസ് ആയിരുന്നു. ഞാൻ പ്ലസ് ടു വരെ സയൻസ് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ബി ടെക്കിന് പോയി. പക്ഷേ ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല, ഞാൻ തിരിച്ചു വന്നു. പിന്നെ ഒരു ഈസി ആയിട്ടൊരു ഡിഗ്രി, അതായത് എൻ്റെ അമ്മ അന്ന് ഭയങ്കര സങ്കടത്തിലായിരുന്നു, എൻ്റെ മോനൊരു ഡിഗ്രി ഇല്ലാതായി പോവോ എന്നുള്ളൊരു സങ്കടം വന്നപ്പോൾ ഈസി ആയിട്ടൊരു ഡിഗ്രി എന്നുള്ള ഇതിൽ ഞാൻ ബി എ ഇംഗ്ലീഷ് പഠിക്കേണ്ടി വന്നു.
ആ
അങ്ങനെ ഞാനൊരു ഗ്രാജുവേറ്റ് ബി എ ഇംഗ്ലീഷാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ പി ജി ഒക്കെ നോക്കിയിരുന്നു, അതും ഞാൻ ആസ് യൂഷ്വൽ കംപ്ലീറ്റ് ചെയ്തില്ല, ഇടയ്ക്ക് വെച്ച് നിർത്തി.
ഓക്കെ. അപ്പം ഈ ഒരു പ്രോസസ്സിലേക്ക് പോകുന്ന സമയത്ത് ഇതിൻ്റെ ഒരു തുടക്കകാലം ഉണ്ടാവുമല്ലോ. അപ്പം ആ സമയത്ത് ഒറ്റയ്ക്കായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ജേണി?
സപ്പോർട്ട് സത്യം പറയുകയാണെങ്കിൽ സപ്പോർട്ട് എന്ന് പറയാനുള്ളൊരു സാധനം ഇല്ലായിരുന്നു. ഇപ്പം നമ്മളെ തന്നെ സ്വന്തം ഫ്രണ്ട്സ് ആയാലും നാട്ടിലെ ഫ്രണ്ട്സ് ആയാലും, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പുഴയിലിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഓരോന്ന് തോന്നുന്നത് എന്നുള്ളത്. അപ്പം അവർ അവർക്ക് അവരുടേതായ ബിസിനസ് ഉണ്ടാവും, അവർ പുഴയിൽ കുളിക്കാനായിരിക്കും വരുന്നതല്ലേ, വേറെ എന്തെങ്കിലും കാര്യത്തിനായിരിക്കും. അപ്പം ഞാനിത് ചെയ്യുമ്പം എൻ്റെ കൂടെ ആരും സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റക്കായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ടൈമിൽ ഫ്രണ്ട്സ് കളിയാക്കുമായിരുന്നു. അതായത് കല്ലൊക്കെ പെറുക്കി ഇങ്ങനെ നടക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് ഭയങ്കര ഇതാണല്ലോ, അങ്ങനെ കളിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാനത് കാര്യമാക്കിയില്ല. എനിക്ക് വിഷമമൊക്കെ തോന്നിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു നമ്മളൊരു സഭയിലൊക്കെ ഇരിക്കുമ്പോൾ ഈ കാര്യം അവിടെ എടുത്തിടണ്ടാത്തൊരു കാര്യം എടുത്തിട്ടിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ.
പിന്നീട് ഇപ്പം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അതേ ഫ്രണ്ട്സ് തന്നെ നമ്മുടെ സാധനങ്ങൾ സ്റ്റോറിയാക്കി ഇടുമ്പം അത് ഭയങ്കര അഭിമാനമാണ് ഇപ്പോൾ.
യെസ്. ഓക്കെ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കമൻസ് വരും, മെസ്സേജുകൾ വരും. ഇപ്പോൾ സയൻസ് ബാക്ക്ഗ്രൗണ്ട് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളിതൊക്കെ റിസർച്ച് ചെയ്തിട്ടാണല്ലോ ഇത് കണ്ടന്റുകൾ കൊടുക്കുന്നതും ഇതൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആളുകളുടെ കമൻറ്റുകളെ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള അത്തരം കമൻറ്റുകളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് അതിനോടൊരു റിയാക്ഷൻ ഉണ്ടാവുക?
കമന്റ് എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം തുടങ്ങി, ഞാൻ ആക്ച്വലി ഈ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയെന്ന് പറയുന്നത് ഞാൻ കണ്ടന്റ് ചെയ്യാൻ വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് തുടങ്ങിയ ഒരാളല്ല.
ഉം.
ഞാൻ ആദ്യമായിട്ടൊരു ഫോസിലിൻ്റെ വീഡിയോ ഒരിക്കലിട്ടു. ഞാനിങ്ങനെ സ്റ്റോറിയിലൊക്കെ ഓരോ സാധനം ഇടുമായിരുന്നു, ഓരോ കല്ല് കിട്ടിയാലൊക്കെ ആദ്യം മുതലേ. ഇപ്പോൾ ഒരു അഞ്ചെട്ട് മാസം മുന്നേ ഞാനത് സാധാരണക്കാരനെ പോലെ ഇൻസ്റ്റയിൽ വെറുതെ ലൈക്ക് ഇടാനും റീല് കാണാനും വേണ്ടി കയറുന്ന ഒരാളായിരുന്നു.
ഉം.
അങ്ങനെ ഓവർനൈറ്റ് ഒരു റീല് കയറി വൈറലായി. നമ്മൾ ഈ അമോണൈറ്റ് തല്ലി പൊട്ടിക്കുന്ന റീല് പെട്ടെന്ന് വൈറലായി.
ആ, ഓക്കെ. ആ.
അങ്ങനെ അതിൽ നിന്ന് കുറേ ഫോളോവേഴ്സ് പെട്ടെന്ന് ഇങ്ങനെ വരുവാണ്. ഞാൻ ആദ്യം എഴുന്നൂറ് അല്ലെ ആയിരം ആ ഒരു റേഞ്ചിൽ ഫോളോവേഴ്സ് ഉള്ള ഒരാളായിരുന്നു. ഇങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട്സിനൊന്നും താല്പര്യമില്ല, കാരണം എല്ലാവരും കളിയാക്കുക, അവർക്ക് ഇഷ്ടമല്ല.
അതെ. അതെ.
അപ്പം നമ്മളൊന്ന് വിചാരിക്കുക ഒരു മെജോറിറ്റി പബ്ലിക്കിന് അല്ലെങ്കിൽ മൊത്തം കേരളത്തിൽ ഇതൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെന്നാണല്ലോ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഓവർനൈറ്റ് വൈറലായ ശേഷം പെട്ടെന്ന് എവിടുന്ന് കുറേ ഫോളോവേഴ്സ് ഇങ്ങനെ വരുക.
ആ.
അപ്പം അങ്ങനെ മെസ്സേജൊക്കെ വരുന്നു, ഇത് എങ്ങനെ ഇതിൻ്റെ പരിപാടി ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. അപ്പം എനിക്ക് തോന്നി ഇത് താല്പര്യമുള്ള കുറച്ച് പേരുണ്ട്, നിങ്ങളതിൽ വേറെന്തെങ്കിലും ഫോസിലിൻ്റെ അത് കാണിക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് ഇതൊക്കെ വന്നിട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി.
ഉം.
പെട്ടെന്ന് ഒരു ദിവസം നമ്മുടെ ലൈഫിൽ ഓവർനൈറ്റ് സക്സസ് ആണ്.
അതെ, ഒരു ചേഞ്ച്.
അതെ, വൈകുന്നേരം റീലിടുന്നു, രാവിലെ എണീച്ച് നോക്കുമ്പോൾ അത് വൻ സംഭവമായിട്ട് അത് കയറിപ്പോന്നു.
അതെ, അതെ.
അങ്ങനെ ഗ്രാജുവലി ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് കളക്ഷനിലുള്ള ഫോസിലൊക്കെ ആയിട്ട് ഓരോ വീഡിയോ ആയിട്ട് തീരെ സീരിയസ് അല്ല, വെറുതെ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ റീൽ ചെയ്യുന്ന പോലെ ഓരോന്നും ഇങ്ങനെ മെല്ലെ മെല്ലെ ചെയ്തു തുടങ്ങി.
ആ.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ ഫോളോവേഴ്സ് ഇങ്ങനെ വരുവാണ്. ഞാൻ ഒറ്റ വീഡിയോയിൽ ആരോടും ഫോളോ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം എനിക്കത് പേടിയായിരുന്നു. നമ്മൾ ഒരു ബാധ്യതയാണല്ലോ, ആൾക്കാർ നമ്മളെ എക്സ്പെക്ട് ചെയ്തിട്ട് പിന്നെയും നമ്മൾ അത് പറയുകയും കൂടി ചെയ്ത് കഴിഞ്ഞാലും ഒരു പ്രശ്നമാണല്ലോ.
ഉം. അതെ, അതെ. അതെ, അതെ. അതെ.
അങ്ങനെ ഞാനത് പറയാനൊന്നും പോയില്ല. പക്ഷേ ഇങ്ങനെ ആൾക്കാർക്ക് എനിക്ക് മനസ്സിലായി പിന്നെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ളത്.
ഉം. അതെ.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറേ അല്ലാത്ത തെറിവിളിയൊക്കെ കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് ചിലപ്പം എന്താ പറയുക, ഇപ്പം ഞാനിപ്പോൾ ഈ ഫോസിൽ അഞ്ച് കോടി വർഷമുള്ള എന്നിട്ടൊരു സാധനം കാണിച്ചാൽ അത് പലർക്കും ദഹിക്കാറില്ല.
ആ.
ഇപ്പം നമ്മൾ ഭയങ്കര സാക്ഷരരാന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ചില ആൾക്കാർക്കുണ്ട് അതിൻ്റെ സയൻസ് അതിനെക്കുറിച്ച് ധാരണ ഇല്ലാത്തത് കൊണ്ട് ഇതിപ്പോൾ അവരുടെ സാധനമല്ല, അവർ കഴിക്കേണ്ട ഫുഡല്ല, വേറെ ആരെങ്കിലും കഴിക്കേണ്ട സാധനമാണ്.
അതെ, അതെ, അതെ. ഉം. അതെ.
അതിൽ വേറെ അവർ അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
കപ്പ്, ആ, കപ്പ് ഓഫ് ടീ അല്ല. അപ്പൊ ഈ നെഗറ്റീവ് പോലെ തന്നെ ഒരുപാട് പോസിറ്റീവ് കമന്റുകൾ വന്നിട്ടുണ്ടാവും. അത്തരത്തിൽ വന്ന നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു ഹാപ്പിനെസ് തരുന്ന രണ്ട് മൂന്ന് കമന്റുകൾ എന്തൊക്കെയായിരിക്കും, അല്ലെ മെസ്സേജുകൾ എന്തൊക്കെയായിരിക്കും?
പോസിറ്റീവായിട്ടെന്ന് പറയുമ്പോൾ ഒരുപാട് ഇങ്ങനെ വരാറുണ്ട്. ചിലരൊക്കെ മെസ്സേജ് അയക്കും.
ആ.
അപ്പോൾ ഒരു നമ്മൾ വായിച്ചു തീരാൻ തന്നെ കുറേ ടൈം എടുക്കും, അത്രയും അവർ ടൈപ്പ് ചെയ്തിട്ട് അയക്കുന്ന. അപ്പം നമുക്ക് അറിയാലോ, ഇപ്പം നമ്മളിപ്പോൾ അങ്ങനെ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ എത്ര എഫേർട്ട് ഇട്ടിട്ടാണല്ലോ ചെയ്യുന്നത്.
അതെ. അതെ.
അപ്പം അങ്ങനത്തെ കുറച്ച് കുറച്ചല്ല കുറേ കിട്ടാറുണ്ട്, അങ്ങനെ കമൻ്റ് ആയാലും അങ്ങനെ കിട്ടാറുണ്ട്.
ആ.
പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഒന്ന് മുടി വെട്ടിയാലോ താടി പഠിച്ചാലോ ഒന്ന് മീശ പഠിച്ചാലോ ഒക്കെ ആൾക്കാർ നോട്ടീസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ലുക്ക് മാറിയല്ലോ, മുടി വെട്ടിയല്ലോ എന്നൊക്കെ.
അതെ.
അതൊക്കെ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഉം. അതെ. നമ്മൾ ഓരോ വീഡിയോ എടുക്കുന്ന സമയത്തും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ നമുക്ക് വീണ്ടും വീണ്ടും അത് കാണാനുള്ളൊരു കണ്ടന്റ് അതിലുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ട്. അപ്പം അത്തരത്തിൽ ഇനിയും മെച്ചപ്പെടുത്തണം, ഇനിയും കുറേ കൂടെ ബെറ്റർ ആക്കണം എന്നൊരു വിഷൻ ഇതിലുണ്ടോ? അല്ലെങ്കിൽ ഒരേ രീതിക്ക് പോകണ കുറച്ചും കൂടി ബെറ്റർ ആക്കണം എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും എൻ്റെ ഒരു ഉദ്ദേശം അത് തന്നെയാണ്. നമ്മൾ എന്താ പറയുക, നമ്മൾ ലാസ്റ്റിലത്തേനേക്കാളും ബെറ്ററായിട്ട് അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പം പണ്ട് കുറേ ആൾക്കാർ ചെയ്ത സാധനങ്ങൾ ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ മൊത്തം ക്രിയേറ്റേഴ്സിൻ്റെ സയൻസ് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് അവർ ചെയ്യുന്ന ഒരു ലിക്വിഡ് നൈട്രജൻ എടുത്ത് വെള്ളത്തിലിടുന്നു, മറ്റേ സാധനം ചെയ്യുന്നു.
അതെ. ഉം.
അത് ഇംഗ്ലീഷിൽ ഒരു കാലത്ത് ഒരു അഞ്ചെട്ട് വർഷം മുന്നേ ഇംഗ്ലീഷിൽ കളിച്ചു കഴിഞ്ഞ സാധനം പിന്നെ ഹിന്ദിക്കാരെ ചെയ്യുന്നു, എന്നിട്ടാണ് അത് മലയാളത്തിലേക്ക് വരുന്നത്.
അതെ.
പക്ഷെ ഞാനത് ചെയ്യുമ്പോൾ എനിക്ക് ചെയ്യാം സിമ്പിളായിട്ട്, അവരെ ഏതെങ്കിലും ഒരു കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, ഇംഗ്ലീഷ് കഷ്ടപ്പെട്ട് മനസ്സിലാക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല, കാരണം മലയാളത്തിൽ തന്നെ വീഡിയോസ് ഉണ്ട്.
ആ.
നമ്മൾ ഈ സയൻസ് ക്രിയേഷൻ്റെ ഒരു പ്രശ്നം അതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ആ.
ഇതൊരു ഒരു പാറ്റേൺ ആണ്. ആദ്യം ഇംഗ്ലീഷിൽ വരും, അത് ഹിന്ദിയിൽ വരും, പിന്നെ മലയാളത്തിൽ വരും.
ഉം. അതെ.
പക്ഷെ ഞാൻ ചെയ്യുമ്പം എന്താ പറയുക, യുണീക്ക് ആയിരിക്കണം.
ഉം. ഉം.
നമ്മൾ ഇതുവരെ ആരും കാണാത്ത സാധനം കൊടുക്കുക എന്നുള്ളൊരു പറ്റാറുണ്ട് വല്ലപ്പോഴൊക്കെ.
തീർച്ചയായും. അതെ.
എന്താ പറയുക, നമ്മൾ ചെയ്ത സാധനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്റ്റൈലിൽ ചെയ്യാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്.
ഉം. ഓക്കെ, ഇപ്പം നമുക്ക് ആ, ഇപ്പം ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഫോസിലോ എന്തെങ്കിലും നമുക്ക് ഓഡിയൻസിന് വേണ്ടിയിട്ട് കാണിക്കാനോ ഇൻട്രൊഡ്യൂസ് ചെയ്യാനോ ഉണ്ടോ എന്നുള്ളതാണ്.
അവളയില്ല, ഇത് തീർച്ചയായിട്ടും. ഇത് ഞാൻ ആക്ച്വലി ഒരു വീഡിയോയിൽ കാണിച്ചൊരു ഫോസിലാണ്.
ആ,
ഇത് അമോണൈറ്റ് എന്ന് പറയും. നമ്മൾ ആ കല്ലിൻ്റെ അകത്തുനിന്ന് തല്ലി പൊടിക്കുന്ന സാധനമില്ലേ, ഇതിപ്പോൾ ഇവിടെ മലയാളികൾക്ക് എന്താണെന്ന് മനസ്സിലായി, ഇത് അട്ടയാണ്, മറ്റേ ചുരുണ്ടിരിക്കുന്ന സാധനം, അങ്ങനെയൊക്കെ ആൾക്കാർ കമന്റ് ചെയ്യുന്നത്.
അതെ അതെ, മനസ്സിലായി. ആ ആ
പക്ഷെ നമ്മൾ പറ്റാവുന്നത്രയൊക്കെ അതിൻ്റെ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പഴയ വീഡിയോസൊക്കെയാണ്.
ആ
അപ്പോൾ ഇതിനൊരു പ്രശ്നമുണ്ട്, നമ്മൾ പണ്ട് ചെയ്ത സാധനങ്ങളൊക്കെ ഇന്ന് ഇന്നിപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ കാണുന്നില്ല. അപ്പോൾ ആരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല.
അതെ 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 അതെ.
അപ്പോൾ ഇതെന്ന് പറയുന്നത് ഏകദേശം ആറര കോടി വർഷം മുന്നേ നമ്മുടെ ദിനോസറുകൾ ഇവിടുന്ന് എക്സ്റ്റിൻ്റ് ആയ ടൈമുണ്ടല്ലോ, അപ്പോൾ അവരുടെ കൂടെ തന്നെ ഇവിടുന്ന് പോയിട്ടുള്ളൊരു ജീവിയാണ്, കടലിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സാധനം കൂടിയാണിത്, അമോണൈറ്റ്.
ആ ആ ഓക്കെ, ഇതിൻ്റെ പേര് അമോണൈറ്റ്. ഓക്കെ, ഇത്തരത്തിൽ കുറേ കളക്ഷൻസ് കയ്യിലുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വീഡിയോ പർപ്പസിന് മാത്രം വേണ്ടി എടുത്ത് അത് കളയുകയാണോ, അല്ലെങ്കിൽ അത് സൂക്ഷിച്ച് വെക്കുന്നൊരു സ്വഭാവം ഉണ്ടോ?
കളക്ഷൻ എനിക്ക് വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിൽ കളക്ഷൻ ഉണ്ട്.
ആ.
പക്ഷേ ഞാൻ അതൊന്നും വെച്ച് കണ്ടന്റ് ചെയ്തിരുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ റീസെൻ്റ്ലി ആണ് തുടങ്ങിയിട്ടുള്ളത്.
ആ.
അപ്പോൾ കളക്ട് ചെയ്യാൻ വേണ്ടി കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, കുറേ രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ അതുപോലെ എന്താ പറയുക, ഇപ്പോഴും കളക്ഷൻ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ലൈഫിലാണെങ്കിലും ഈ ഒരു പ്രൊഫഷനിലാണെങ്കിലും ഡെയിലി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാലത്തുള്ള ലേണിങ്സ് എന്തൊക്കെയാണ് ലൈഫിൽ കിട്ടിയിട്ടുള്ളത്?
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കണ്ടന്റ് ചെയ്യാൻ തുടങ്ങിയ ശേഷം, അതായത് ഇപ്പോൾ ഒരു അഞ്ചെട്ട് മാസം, അതിൻ്റെ മുന്നത്തെ ഫേസ് അത് കഴിഞ്ഞിട്ടുള്ള ഫേസ് എന്ന് പറഞ്ഞിട്ട് വേണേൽ രണ്ടായിട്ട് തിരിക്കാം.
ഉം.
കാരണം ഈ ഒരു എട്ട് മാസം കൊണ്ട് ഞാൻ വല്ലാതെ ഞാൻ ഡെവലപ്പ് ആയിട്ടുണ്ട്. എൻ്റെ ഒരു നോളജ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളിപ്പോൾ നമുക്ക് വേണ്ടി അല്ലെങ്കിൽ ആർക്കോ വേണ്ടി നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ഡെവലപ്മെൻ്റ് ഒന്നും വരുന്നില്ല.
അതെ അതെ
പക്ഷെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അല്ലെ എക്സ്പെക്ട് ചെയ്തിട്ട് നമ്മളൊരു സാധനം ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ഗ്രോത്ത് വരും. കാരണം ഇപ്പം നമുക്ക് വേണ്ടി നമ്മൾ സിമ്പിളായിട്ടൊരു കളക്ഷൻ നടത്തുവാണെങ്കിൽ അതിലൊരു കാര്യമില്ല.
അതെ അതെ അതെ. ഉം.
ഇപ്പം ഇപ്പോൾ ഒരു കണ്ടന്റിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ എ ടു സെഡ് അതിൽ പഠിച്ചിരിക്കണം. കാരണം ഇത് വേറെ സാധനമല്ല, നമ്മൾ സയൻസാണ് സംസാരിക്കുന്നത്.
അതെ അതെ
അപ്പം അതിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു ഒരു വാക്ക് പറയുന്നതിന് മുന്നേ നമ്മൾ പത്ത് പ്രാവശ്യം ചിന്തിക്കുകയും വേണം, നമ്മൾ റിസർച്ച് ചെയ്യാൻ വേണം.
അതെ, നമ്മൾ ഇത് ഓഡിയൻസിന് കൊടുക്കുന്നതാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ
പിന്നെ ചെറുത് ചെറിയ മിസ്റ്റേക്ക് ഒക്കെ ആദ്യം പറ്റിയിട്ടുണ്ട് തുടക്കത്തിലൊക്കെ.
ആ
ഞാൻ പറഞ്ഞല്ലോ അത്ര സീരിയസ് ആയിരുന്നില്ല എന്നുള്ളത്.
ആ
പിന്നെ ഇപ്പം അങ്ങനെ മിസ്റ്റേക്സ് ഒന്നും വരാതെ, കാരണം അത്രയും ആദ്യം സ്ക്രിപ്റ്റ് ഒന്നും എഴുതിയിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ആദ്യം എന്താ പറയുക, എൻ്റെ തലയിലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ വായുവിലെടുത്തിട്ട് ഇങ്ങനെ പറയുന്നൊരു പരിപാടിയായിരുന്നു.
ഉം, ഉം, ഉം.
ക്യാമറ എടുത്തിട്ട് പറയും.
ഉം.
അപ്പം അതിൽ കുറച്ച് ഒന്ന് രണ്ട് വീഡിയോസിൽ ചെറിയ മിസ്റ്റേക്സ്, ഒരിക്കലും പാടില്ലാത്ത തരത്തിലുള്ള മിസ്റ്റേക്സ് എന്ന് പറയാൻ പറ്റില്ല, പറഞ്ഞു പോയത് കൊണ്ട് നമ്മൾ സ്ക്രിപ്റ്റ് ഇല്ലാതെ പറയുന്നത് കൊണ്ടുള്ള ഒരു സാധനം വന്നുപോയി.
ആ ഉം. തുടക്കത്തിലുള്ള സ്വാഭാവികമായിട്ടുള്ള അതെ.
അങ്ങനെ കുറേ ആളത് കമൻറ്റ് ചെയ്തു. അപ്പം ഞാനത് എന്താ പറയുക, നമ്മൾ തെറ്റ് പറ്റിയാൽ തിരുത്താതിരിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഞാൻ അപ്പം തന്നെ പറ്റിപ്പോയി എന്ന് പറയുന്ന അങ്ങനെ പറയും.
ഉം. ഉം.
ഇപ്പം പക്ഷെ അത് മാക്സിമം ഒഴിവായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം അടുത്തുള്ള സാധനത്തിലൊന്നും ഒന്നും വരാതെ നോക്കാൻ പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റിസർച്ച് ചെയ്യുമ്പോൾ നമ്മളും വല്ലാതെ ഡെവലപ്പ് ആകും. അപ്പം അതെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി പല ഫീൽഡിലും. ഇപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും ബോട്ടണി കണ്ടന്റ് ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധമുള്ള ഒരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരാളെയും കൂടെ പരിചയപ്പെടാൻ പറ്റുക.
ആ അതെ അതെ അതെ, നല്ല നെറ്റ്വർക്കുകൾ.
പിന്നെ അടുത്ത സാധനം ചെയ്യുന്ന സമയത്ത് അവരോട് നമുക്ക് ഡൗട്ട് ചോദിക്കാം.
അതെ. ആ
അങ്ങനെ അങ്ങനെ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇപ്പം കുറേ കുട്ടികൾ ഇത് കാണുന്നുണ്ട്. ഇപ്പം നമുക്ക് ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ വരുന്നൊരു, അവരെ വിഷനിലും സ്വപ്നങ്ങളിലും ഒക്കെ മാറ്റം വരുന്നൊരു സമയമാണ്. അപ്പോൾ ആ കുട്ടികൾ ആദർശിനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ചിലർക്കെങ്കിലും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, ആ ഒരു കൗതുകം ഇപ്പോൾ ഉള്ള കുട്ടികളിലുണ്ടാവുമല്ലോ, ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ചെയ്യണം, ഇതൊക്കെ റിസർച്ച് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക്, നിങ്ങളുടെ ഒരു പ്രൊഫഷനിലേക്ക് വരാൻ പോകുന്ന കുട്ടികളോട് എന്ത് മെസ്സേജാണ് ആദർശിന് കൊടുക്കാനുള്ളത്?
കുട്ടികൾ എനിക്ക് ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, ഇതിപ്പോൾ ചെയ്യാനാണെങ്കിൽ എന്ത് കോഴ്സാണ് ചെയ്യേണ്ടതെന്ന് അങ്ങനെ അയക്കാറില്ല സ്ഥിരമായിട്ട്.
ആ ഉം.
അപ്പോൾ കോഴ്സ് നോക്കുവാണെങ്കിൽ ഇപ്പം ഫോസിലിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ജിയോളജി പഠിക്കണം.
ഉം.
പ്ലസ് ടു കഴിഞ്ഞിട്ട് സയൻസ്, പ്ലസ് ടു സയൻസ് എടുക്കണം, അത് കഴിഞ്ഞിട്ട് ജിയോളജി എടുക്കണം, ബി എസ് സി, അത് കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സും ഇങ്ങനെയൊക്കെ ആയിട്ട് വലിയ രീതിയിലേക്ക് പോകാൻ പറ്റും.
ഉം. ഉം.
അല്ലാതെ ഇപ്പം നമ്മളെ പോലെയൊക്കെയുള്ളൊരു പത്തിരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാളൊക്കെ ആണെങ്കിൽ എന്നോട് ചോദിക്കും ഏത് കോഴ്സാണ് ചെയ്യേണ്ടത്.
ആ.
അപ്പം അതിന് നമുക്കൊരു എന്താ പറയുക സർട്ടിഫിക്കേഷൻ കോഴ്സൊക്കെ നടത്തുന്നുണ്ടാവും.
ഉം.
പക്ഷെ ഞാൻ ആൾക്കാരോട് പറയുന്നത് നിങ്ങളിപ്പം അടുത്തുള്ള ഒരു പുഴയിലോ ഒരു മലയിലോ ഒക്കെ പോയിട്ട് കുറച്ച് കല്ല് പെറുക്കുക.
ഉം.
അപ്പോൾ കല്ല് പെറുക്കുക എന്ന് പറയുമ്പം പിന്നെ ആൾക്കാർ ഈ കല്ലെന്ന് പറയുമ്പോൾ അതിന് വേറൊരു പ്രശ്നമുണ്ട്, ഇത് വിലയുള്ള സാധനമാണോ വിലയില്ലാത്ത സാധനം, അങ്ങനെ തരംതിരിച്ചിട്ടാണ് ആൾക്കാർ കാണുന്നത്.
അതെ.
ഇപ്പം ഞാൻ തന്നെ എന്തെങ്കിലും ഒരു കല്ലൊക്കെ പോയി ഇതിന് എത്ര വില കിട്ടും, അതാണ് ആൾക്കാർക്ക് അറിയാനുള്ളത്.
ഉം. ഉം. അതെ.
സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ദേഷ്യം പിടിക്കുന്ന ഒരു സാധനമാണ് ഇപ്പോൾ ഇതിന് വില വിലയിട്ടിട്ട് അതിനെ വില കൊണ്ട് മാത്രം കാണുന്നത്.
അതെ.
വില വേണ്ടാന്ന് പറയുന്നില്ല, ഞാൻ ഫോസിലിൻ്റെ ബിസിനസ്സും ചെയ്യുന്നുണ്ട്, നമ്മൾ ഇത് വിൽക്കുകയും ചെയ്യുന്നു. അപ്പം വിലയില്ല, വില പാടില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല.
ഉം.
പക്ഷേ വില കൊണ്ട് മാത്രം ഇതിനെ അളക്കാൻ പാടില്ല, അങ്ങനെ ഒരു സാധനമുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരു പുഴയിലൊക്കെ പോയിട്ട് നമ്മൾ കല്ല് പെറുക്കാൻ തുടങ്ങും ആദ്യമായിട്ട്.
ഉം.
അപ്പം നമുക്ക് വില നോക്കാതെ തന്നെ നമുക്ക് എന്താ പറയുക, നമുക്കിപ്പം നല്ല ക്യൂരിയോസിറ്റി തോന്നും, ഈ കല്ല് കൊള്ളാലോ എന്നൊരു കല്ലിനെ കുറിച്ചും അത് കളക്ഷൻ, അത് നമ്മളെ കളക്ഷനിലേക്കുള്ള സാധനമായി അങ്ങനെ കാണണം അതിനെ.
ഉം.
എന്നിട്ട് അത് പെറുക്കി വെക്കുക. പിന്നീട് നമുക്ക് അതെങ്ങനെയെങ്കിലും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം, ഇത് എങ്ങനെയാണ്, അതായത് ഇത് ഏത് സാധനമാണെന്നുള്ള അറ്റ്ലീസ്റ്റ് അതിന് നമുക്ക് ഒരുപാട് വഴികളുണ്ട്.
ഉം.
ഏറ്റവും കുറഞ്ഞ നമുക്ക് ഗൂഗിൾ ലെൻസ് ഉപയോഗിക്കാം. പക്ഷേ വേറെയും പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു കല്ല് ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരിക്കലും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതിന് വേറെയും കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട് അത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ളത്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ പല വഴിയിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യും. ഇപ്പോൾ ഒരു ജിയോളജിസ്റ്റ് ഇൻസ്റ്റയിൽ ആരെങ്കിലും പരിചയപ്പെടുവാണെങ്കിൽ അവരോട് ഫോട്ടോ അയച്ചു കൊടുത്താൽ അവർ പറയും പ്രോപ്പർട്ടീസ് പറഞ്ഞു കൊടുത്താൽ എത്ര വെയിറ്റ് ഉണ്ട്, ഹാർഡ്നെസ് എത്ര, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്താൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഒരു സാധനം നമ്മൾ കൈകൊണ്ട് പെറുക്കിയിട്ട് അത് നമ്മൾ സ്വന്തമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ജന്മത്തിൽ നമ്മളോട് മറന്നുപോകില്ല.
ഉം.
അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏറ്റവും ബെസ്റ്റ് എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ബുക്ക് വായിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുന്നതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇങ്ങനെ നമ്മൾ തന്നെ അത് കണ്ടുപിടിച്ചിട്ട് ചെയ്യുന്ന സമയത്താണ്.
ഉം. ഓക്കെ.
ഞാൻ ചെയ്തൊരു മെത്തേഡ് ഞാൻ തുടങ്ങിയത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് എല്ലാവരോടും പറയുന്ന ഒരു കാര്യം എങ്ങനെയാണ്, നിങ്ങൾ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആദ്യം കുറച്ച് കല്ലുകൾ ശേഖരിച്ചിട്ട് അത് എന്താണെന്ന് പഠിക്കുക.
ആ.
പിന്നെ ബാക്കി എല്ലാം അഡ്വാൻസ്ഡ് ആണ്. പിന്നെ നമ്മളിപ്പോൾ ഒരു പത്ത് ഇരുപത് മുപ്പത് ഡിഫറെൻറ്റ് ടൈപ്പ് മിനറലും കല്ലൊക്കെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ പുഴയിലൊക്കെ എന്താ പറയുക, നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന സാധനങ്ങൾ മുതൽ കുറച്ച് അൺകോമൺ ആയിട്ടുള്ള സാധനങ്ങൾ വരെ നമ്മുടെ പുഴയിലൊക്കെ കാണുന്നതാണ്.
ഉം.
അപ്പം നമുക്കൊരു ഏകദേശം ഐഡിയ ഉണ്ട്. നമ്മൾ ഇപ്പോൾ ഒന്നും അറിയാത്ത ഒരാളെ സംബന്ധിച്ച് നമുക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് ഉണ്ട് ഫീൽഡിൽ. അപ്പോൾ അത് തന്നെ വേണ്ടു നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി. പിന്നെ നമുക്ക് അതിൻ്റെ അഡ്വാൻസ് ലെവലിലേക്ക് പിന്നെ കുറേ ബുക്ക് റെഫർ ചെയ്യാം.
ആ.
അങ്ങനെ ഏതൊരാൾക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്.
ചെയ്യാൻ പറ്റും. ഇപ്പൊ കമന്റ് ബോക്സുകളിൽ കുറേ ആളുകളുടെ കമന്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഫോസിലുകൾ കൈവശം വെക്കാവോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൈവശം വെക്കുന്നത് കേസല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതിനെന്താ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ?
ഇപ്പം നമ്മൾ അതിൻ്റെ ഒരു നിയമവശം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മളിപ്പം ഇന്ത്യയിൽ പല സാധനങ്ങളുണ്ട്, മിനറൽസ് ആയാലും ഫോസിൽസ് ആയാലും പല സാധനങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഒരു നിയമം അനുസരിച്ചിട്ട് ഇപ്പം എന്ത് സാധനമായാലും ഇപ്പോൾ ഒരു കരിങ്കല്ലാണെങ്കിൽ വരെ അത് നമുക്ക് പൊട്ടിക്കണമെങ്കിൽ നമുക്ക് ഈ മൈനിങ്ങിൻ്റെയും ജിയോളജി വകുപ്പിൻ്റെ ഒക്കെ പെർമിഷൻ ആവശ്യമാണ്.
ഉം. ഉം. ഓ.
അത് എല്ലാ കാര്യത്തിനും ഉണ്ട്, ഫോസിലിന് മാത്രമല്ല. ഇപ്പം ജെം സ്റ്റോൺ ആയാലും ഈവൻ ഉൽക്കകൾ വീഴുന്ന എന്ത് സാധനമായാലും അവർക്കാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റിയും അതിൻ്റെ ഓണർഷിപ്പും അവർക്കാണ്.
ഉം. ഉം.
അപ്പം നമുക്ക് നിയമവശാൽ നമുക്കത് പക്ഷേ പാടില്ല എന്നൊന്നും എവിടെയും പറയുന്നില്ല. അത് ഡിഫൈൻ ചെയ്തിട്ടില്ല എന്തൊക്കെയാണിത്, എന്തൊക്കെ നമുക്ക് എടുക്കാം.
ഉം.
അതിൻ്റെ ഒരു നിയമം നിയമവശം പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു നിയമം അനുസരിച്ചിട്ട് ഇവിടെ ഒരുപാട് മിനറൽ ഡെപ്പോസിറ്റും ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കരിങ്കല്ല് വരെ നമുക്കത് പൊട്ടിച്ചെടുക്കണമെങ്കിൽ നമുക്ക് പെർമിഷൻ വേണമെന്നാണ് നിയമം പറയുന്നത്.
ഉം.
പക്ഷെ നമ്മൾ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ കല്ലെടുക്കുന്നതിനും അത് ഡിഫൈൻ ചെയ്യപ്പെടാത്ത കുറേ കാര്യങ്ങളും അതിലുണ്ട്. എന്ന് വെച്ച് ഒരു കരിങ്കല്ല് പൊട്ടിച്ചതിൻ്റെ പേരിലൊന്നും ആരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു ഫോസിൽ പെറുക്കിയതിൻ്റെ പേരിലൊന്നും ഇന്നേ വരെ ഒരു മനുഷ്യനെ ഇന്ത്യയിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പം അതൊരു മെറ്റിയോറൈറ്റ് ഒക്കെ ആവുന്ന സമയത്ത് അതൊരു നമ്മുടെ ഒരു ഹെറിറ്റേജ് ആയിട്ടുള്ള ഒരു സാധനം ആയതുകൊണ്ട് കയ്യിൽ വെച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിപ്പോൾ നമ്മൾ വിൽക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ അത് ചിലപ്പം പ്രശ്നമായിരിക്കും.
ഉം.
ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അത് ഇല്ലീഗലായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പം അങ്ങനെ തന്നെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഈ പുരാവസ്തുക്കൾ എന്ന് പറയുന്നത്, പുരാവസ്തുക്കൾ നമ്മുടെ പറമ്പിൽ എന്തെങ്കിലും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കേസാണ്, നമ്മളത് കയ്യിൽ വെച്ചാലും കേസാണ്.
ഉം.
അത് അതിൻ്റെ അത്ര ഒരു മാഗ്നിറ്റ്യൂഡ് ഇതിനില്ല. ഫോസിലൊക്കെ എല്ലാവരും കയ്യിൽ വെക്കുന്നത് തന്നെയാണ്. പക്ഷെ നിയമം നോക്കുവാണെങ്കിൽ അതിൽ ഒരുപാട് ലൂപ്പുള്ള ഒരു സാധനമാണ്, ആരും ഡിഫൈൻ ചെയ്യപ്പെടാത്ത കുറേ സാധനങ്ങൾ അതിലുണ്ട്.
ഉം.
അതുകൊണ്ട് സേഫായിട്ട് തന്നെ കയ്യിൽ വെക്കാം എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ. അപ്പോൾ നമുക്ക് ആ, ആദർശിൻ്റെ ചെറുപ്പത്തിൽ ഭയങ്കര കൗതുകമായിരുന്നു, പിന്നീട് ഇങ്ങോട്ട് കുറേ ലേൺ ചെയ്തു. അപ്പോൾ ഇനി ഭാവി എന്താണ്, എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്? ഒരു ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ എങ്ങനെയാണ് അതിനെ നിങ്ങൾ ഡിഫൈൻ ചെയ്യുന്നത്?
ഫ്യൂച്ചറിലേക്കെന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഈ കണ്ടന്റ് ക്രിയേഷൻ ഇങ്ങനെ തന്നെ കൊണ്ടുപോകാൻ ഇപ്പോൾ ഒരു മോട്ടിവേഷൻ ഉണ്ട് ഇങ്ങനെ മുന്നോട്ട് ചെയ്യാനുള്ള.
ഉം. ഉം.
അപ്പോൾ അത് ഉള്ളിടത്തോളം കാലം അത് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. പിന്നെ പേഴ്സണലി എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പുതിയ പുതിയ കാര്യങ്ങൾ. അപ്പോൾ അതിനുവേണ്ടി യാത്രകൾ ചിലപ്പം ചെയ്യേണ്ടി വരും. അതായത് ഇപ്പം ഒരിക്കലും കേരളത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഫോസിലുകളെ കുറിച്ച് പഠിക്കാൻ പറ്റില്ല, കാരണം നമുക്ക് ഫോസിൽ വെൽത്തൊക്കെ വളരെ ലിമിറ്റഡ് ആണ് നമ്മുടെ.
അതെ. ഇനി പഠിക്കാനുള്ള ആഗ്രഹമുണ്ടോ മുന്നോട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ പഠിക്കണം?
അതിപ്പോൾ ഫോർമൽ എഡ്യൂക്കേഷനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഒരു കോളേജിൽ പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് അതിന് താല്പര്യമില്ല.
ഉം.
അല്ലാതെ നമ്മളെ തന്നെ നമ്മളൊരു ആത്മാവിനെ സംതൃപ്തിപ്പെടുത്താനായിട്ടുള്ള ഒരു അതിനു വേണ്ടി ഇപ്പം കൂടുതൽ ഫോസിലുകളുള്ള സ്ഥലങ്ങളിൽ ലോകത്തെവിടെയാ അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
മനസ്സിലായി. അതെ അതെ അതെ. ആ
അപ്പോൾ അതൊക്കെ ആൾക്കാരെയും കാണിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ഓക്കെ ഓക്കെ, എന്തായാലും നടക്കട്ടെ, ആ ഒരു ആഗ്രഹം സഫലമാവട്ടെ, അവിടെ എത്തിപ്പെടട്ടെ.
നടക്കുമായിരിക്കും ചിലപ്പോൾ.
എന്തായാലും ഒരുപാട് തിരക്കുകൾക്കിടയിൽ കുറച്ച് സമയം നമ്മളായിട്ട് സംവദിക്കാൻ എത്തിയതിൽ വളരെ സന്തോഷം. Thank you.
Thank you.